നമസ്കാരം. നിലമ്പൂരിൽ പ്രചരണ ചൂടേറുമ്പോൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ് ക്യാമ്പ്. അതിനിടെ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു സ്വരാജ് എന്ന വിമർശനവുമായി പി കെ ഫിറോസ് എത്തി. ലക്ഷങ്ങൾ മുടക്കി റീൽസ് പിടിക്കുന്ന മന്ത്രിയാണ് മുഹമ്മദ് റിയാസ് എന്നും അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കവെ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലും പി കെ ഫിറോസും ചേർന്നാണ് മാധ്യമപ്രവർത്തകരെ കണ്ടത്.
മുഖ്യമന്ത്രിക്ക് മാറിയിട്ടില്ല എന്ന് അങ്ങ് സമ്മതിച്ചാൽ മതി. എഴുപത്തേഴിലെ തെരഞ്ഞെടുപ്പിൽ ജനസംഘത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചതിന്റെ, മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിച്ചതിന്റെ ഹാങ് ഓവർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിലും കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് മാറിയിട്ടില്ലെന്ന് അങ്ങ് പറഞ്ഞാൽ മതി. ഞങ്ങൾ ഒരു വർഗീയതയും പറഞ്ഞില്ല. ഞങ്ങൾ എന്താ പറഞ്ഞത്? കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ രണ്ട് സ്റ്റേറ്റ്മെന്റ് പറയുക. രണ്ട് സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ അങ്ങ് തന്നെ പറയുക യു ഡി എഫ് വർഗീയത പറയുന്നു എന്ന് പറഞ്ഞാൽ എത്രമാത്രം ഹീനമായ വർഗീയതയാണ് പിണറായി വിജയൻ പറഞ്ഞത്. ഞങ്ങൾ പിണറായി വിജയൻ പറഞ്ഞ വർഗീയ പരാമർശമല്ലാതെ, ഒരു ഒരു പ്രദേശത്തെ ജനങ്ങളെ അധിക്ഷേപിക്കുന്ന പരാമർശമല്ലാതെ ഞങ്ങളുടേതായ ഒറ്റ വാക്ക് പറഞ്ഞോ? മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് അല്ലാതെ ഞങ്ങളുടേതായ ഒറ്റ വാക്ക് പറഞ്ഞോ? ഇല്ലല്ലോ. അപ്പൊ മുഖ്യമന്ത്രിയുടെ വാക്ക് പറയുമ്പോ അത് വർഗീയതയാണ് എന്ന് ദേശാഭിമാനിക്കും കൈരളിക്കും വരെ തോന്നുന്നുണ്ട് എങ്കിൽ ഈ നാട്ടിൽ അതൊന്നും അല്ലാത്ത സാധാരണക്കാരായ മനുഷ്യന്മാർക്ക് എത്രമാത്രം അത് ഹർട്ടായിട്ടുണ്ടാകും. നമുക്ക് തർക്കമൊന്നും വേണ്ടല്ലോ. ഇരുപത്തിമൂന്നിന്റെ അന്ന് ഇരുപത്തിമൂന്നാം തീയതി കേരളത്തിന്റെ മുഖ്യമന്ത്രി അടക്കം നടത്തിയിട്ടുള്ള വിഭജന രാഷ്ട്രീയത്തിന്റെ, ഈ സ്ഥാനാർത്ഥി അടക്കം നടത്തിയിട്ടുള്ള വിഭ വിഭാഗീയ രാഷ്ട്രീയത്തിന്റെ കൃത്യമായ പ്രതിഫലനം ഫലം ഇരുപത്തിമൂന്നാം തീയതി.
ഒരു ചോദ്യം ഒരു ഒമ്പത് വർഷം ഭരിച്ച സർക്കാരിനെ അതിന്റെ വികസന പ്രവർത്തനങ്ങൾ ച- ചൂണ്ടിയല്ലേ നേരിടേണ്ടത്? ഒമ്പത് വർഷം സം- സർക്കാരിന്റെ വികസന വിരുദ്ധത ചൂണ്ടിക്കാട്ടിയല്ലേ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടത്? അതിനു പകരം ഇത്തരം വർഗീയ ക്യാമ്പയിനുകളാണോ പ്രതിപക്ഷം ഉയർത്തേണ്ടത്?
അല്ല, വർഗീയ ക്യാമ്പയിൻ ഏതാണെന്ന് അങ്ങ് പറയൂ. മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് ഞങ്ങൾ തിരിച്ചു പറഞ്ഞാൽ, മുഖ്യമന്ത്രി പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനെ പറ്റി ഞങ്ങൾ തിരിച്ചു പറഞ്ഞാൽ അത് വർഗീയതയാണെന്ന് അങ്ങനെ ആരോപിക്കുക. ഈ പത്രസമ്മേളനം തുടങ്ങുന്നതിന് എങ്ങനെയാണ്? ഈ പത്രസമ്മേളനം തുടങ്ങുന്നതിന് ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട അപാകതകൾ പറഞ്ഞിട്ടാണ്. പിന്നീട് വന്നത് ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ്. ആ ചോദ്യങ്ങൾക്കുള്ള മറുപടിയിലും ശ്രീ എം സ്വരാജ് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ രണ്ടും പറഞ്ഞിട്ടില്ല. ശ്രീ എം സ്വരാജ് പറയുന്ന സ്റ്റേറ്റ്മെന്റുകൾ ഇപ്പോഴും അന്തരീക്ഷത്തിലുണ്ട്. എന്തെല്ലാമാണ് ദൈവങ്ങളെ പറ്റി അത് അത് വർഗീയമെന്ന് പോലും പറയാൻ പറ്റില്ല. എല്ലാ ദൈവങ്ങളെ പറ്റി എന്തൊക്കെയാണ് ആക്ഷേപിച്ചിട്ടുള്ളത്, അതിലൊക്കെ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം പ്ലേസ് ചെയ്തു.
ആക്ഷേപിക്കുന്ന
രണ്ട് രണ്ട് നിങ്ങൾ രണ്ട് പേര്
ഒറ്റ ഒറ്റ കാര്യം ഒറ്റ കാര്യം ഒന്ന് പൂർത്തീകരിക്കട്ടെ. ഒറ്റ കാര്യം ഞങ്ങൾ പറയുന്നത് എന്താ? വിക വികസനത്തെ പറ്റി അല്ല, ചോദ്യത്തിന് മറുപടി പറയട്ടെ. ഇത് കൈരളി ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുക, ഞങ്ങൾ മറുപടി പറയാതിരിക്കുക, അതല്ല വ്യവസ്ഥ.
ഞാൻ ചോദിച്ചു നേരത്തെ, വൺ ടു വൺ അല്ല.
അല്ല, വൺ ഞങ്ങൾ പറയട്ടെ, ഞങ്ങൾ പത്രസമ്മേളനമല്ലേ, മാധ്യമ സമ്മേളനമല്ലേ, ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാനല്ലേ ഞങ്ങൾ വന്നത്. അല്ല പറയട്ടെ, ഞങ്ങൾ പൂർത്തീകരിക്കട്ടെ.
ചോദ്യത്തിന് ഉപചോദ്യം ഉണ്ടാവുമല്ലോ, അതിനോട് അനുവാദം
അല്ല, വികസനത്തെക്കുറിച്ചും പറയാം, അത് പറയാം.
അപ്പൊ അത് വികസനത്തെ പറ്റി പറയുമ്പോ വികസനത്തെ പറ്റി പറയുമ്പോ അതിന്റെ ഒന്നാ ഈ സർക്കാരിന് വികസനത്തെ പറ്റി എന്താ പറയാനുള്ളത്? ഈ സർക്കാരിന് ഈ മലപ്പുറം ജില്ലയിലൂടെ പോകുന്ന ഏക സർക്കാരിന്റെ ക്യാമ്പയിന്റെ വികസനം ദേശീയപാതയാണ്. ആ ദേശീയപാത പൊളിഞ്ഞു കിടക്കുമ്പോൾ ഇപ്പൊ നമ്മൾ അതിനെപ്പറ്റി ചോദിക്കുമ്പോൾ പറയുന്നത് ഇത് ഞങ്ങളുടെ അല്ല, അത് നിതിൻ ഗഡ്കരിയുടെ ആണെന്ന് പറയുന്നു. ആ നിതിൻ ഗഡ്കരിയെ വിമർശിക്കുമ്പോൾ മുഹമ്മദ് റിയാസ് വന്നിട്ട് തുള്ളൽ കയറിയിട്ട് മറുപടി പറയുന്നു. ഇതിനെയൊക്കെയാണ് വിമർശിക്കുന്നത്. ഞങ്ങളിവിടെ ചർച്ച ചെയ്യുന്നത് ഞങ്ങളിവിടെ ചർച്ച ചെയ്യുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഒൻപത് വർഷക്കാലമായി സി പി എമ്മിന്റെ സർക്കാർ, ഇടതുപക്ഷത്തിന്റെ സർക്കാർ ഇവിടെ കാട്ടിയ വികസന വിരുദ്ധത ഒന്ന്. രണ്ട്, ഒരു പ്രദേശത്തെ ജനങ്ങളെ വിഭാഗീയമായി ചിത്രീകരിച്ച് വക്രീകരിച്ച് അവർക്കെതിരായിട്ട് നടത്തിയ കടന്നാക്രമണം. ഇത് രണ്ടും ഞങ്ങൾ ചർച്ച ചെയ്യും.
ഇല്ല, നിങ്ങൾ രണ്ട് നിങ്ങൾ രണ്ട് യുവ നേതാക്കളാണ്.
ഞങ്ങൾ എന്തൊക്കെ ചർച്ച ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോട്ടെ.
അത് അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾ ചരിത്രത്തെ സെലക്റ്റീവായി പറയരുത്. നിങ്ങൾ ഇപ്പോഴത്തെ റിലവൻ്റായ വിഷയം എന്ന് പറഞ്ഞാൽ ഒന്ന് അതിന്റെ മറുപടിയായിട്ട് ഞാൻ പറയുന്നത്, ഹിന്ദു പത്രത്തിൽ വന്ന ലേഖനത്തെ സംബന്ധിച്ച് മുഖ്യമന്ത്രി തള്ളിക്കളഞ്ഞു, ഹിന്ദു പത്രവും തള്ളിക്കളഞ്ഞു. അത് ചോദ്യം ഒന്നാമത്തെ കാര്യം. എന്തുകൊണ്ടാണ് വീണ്ടും നിങ്ങൾ മലപ്പുറത്ത് ആ വിഷയം കൊണ്ടുവരുന്നത്? സങ്കുചിത രാഷ്ട്രീയമാണ്. നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്ന കാര്യം ജനങ്ങൾക്ക് മനസ്സിലായി. രണ്ടാമത്തെ ഒരു കാര്യം, സെലക്റ്റീവായി നിങ്ങൾ പല മുഖ്യമന്ത്രി പല കാര്യങ്ങളും അധികാരത്തിലിരുന്ന ആൾക്കാരെ കുറിച്ച് പറഞ്ഞു. എന്നാൽ വളരെ ദൂരെ പോണ്ട, രണ്ടായിരത്തി മൂന്നിലാണ് അന്ന് എന്തായിരുന്നാലും ആ ചരിത്രം വളരെ വിസ്മരിക്കാൻ സാധ്യതയില്ല. എ കെ ആന്റണി തന്നെ, മുഖ്യമന്ത്രിയായ എ കെ ആന്റണി തന്നെ പറഞ്ഞു, ന്യൂനപക്ഷങ്ങൾ സമ്മർദ്ദം ചെലുത്തി ആനുകൂല്യം നേടാൻ ശ്രമിക്കുന്നു. അത് ലീഗ് അടക്കം വലിയ പ്രതിഷേധം ഉണ്ടായി. ഒരു വർഷം കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് എ കെ ആന്റണിക്ക് മാറേണ്ടി വന്നു. അതൊക്കെ ലീഗിന് അങ്ങനെ പെട്ടെന്ന് മറന്നു പോകാൻ പറ്റുമോ? അങ്ങനെ ചരിത്രം പറയുമ്പോൾ സെലക്റ്റീവായി പറയരുത്, എല്ലാം രണ്ടും പറഞ്ഞു പോകണ്ടേ?
അതായത് ഒന്ന്, നിങ്ങൾ പറഞ്ഞു മുഖ്യമന്ത്രി അതിനെ തള്ളി പറഞ്ഞിട്ടുണ്ട് എന്ന്. മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? കേരള നിയമസഭയിലടക്കം ഈ വിഷയം ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ആ വിഷയം ചർച്ച ചെയ്യാൻ അനുമതി നിഷേധിച്ച ഒരു സർക്കാരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, യൂത്ത് ലീഗും യൂത്ത് കോൺഗ്രസും ഈ വിഷയത്തിൽ പരാതി കൊടുത്തു, മുഖ്യമന്ത്രിക്ക് അതിനകത്ത് പങ്കില്ല എങ്കിൽ ഉത്തരവ. കാരണം ഒരു ജില്ലക്കെതിരെ വർഗീയമായ പരാമർശം മുഖ്യമന്ത്രി നടത്തിയെന്ന് ഇന്ത്യയിലെ തന്നെ പ്രമുഖമായ ഒരു പത്രം അഭിമുഖമായി കൊടുക്കുമ്പോൾ ആ അഭിമുഖം മുഖ്യമന്ത്രി കൊടുത്തതല്ല എങ്കിൽ അതിൻ്റെ ഉത്തരവാദികൾക്കെതിരെ കേസെടുക്കണം എന്നൊരു നിലപാട് യൂത്ത് ലീഗും യൂത്ത് കോൺഗ്രസും സ്വീകരിച്ചപ്പോൾ എന്തുകൊണ്ടാണ് ഒരു എഫ് ഐ ആർ ഇടാൻ പോലും തയ്യാറാകാതിരുന്നത്? അപ്പോൾ ആ നിലപാട് മുഖ്യമന്ത്രിക്ക് അതിനോട് യോജിപ്പുണ്ട് എന്നല്ല അതിൻ്റെ അർത്ഥം. ഞങ്ങൾ കൊടുത്ത പരാതിയിൽ ഞങ്ങൾക്ക് കിട്ടിയ മറുപടി എന്താണ്? ഇതിൽ കേസെടുക്കാൻ വകുപ്പില്ല. അപ്പോൾ ആരെയാണ് സംരക്ഷിക്കുന്നത്? അപ്പോൾ മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞു എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. മൂന്നാമത്തത്, എ കെ ആന്റണിയുടെ പരാമർശം, ന്യൂനപക്ഷങ്ങൾ സമ്മർദ്ദം ചെലുത്തുന്നു ചെലുത്തുന്നില്ല എന്നൊക്കെ പറയുന്നത് എങ്ങനെയാണ്? സമ്മർദ്ദം എന്ന് പറയുന്നത് എങ്ങനെയാണ് വർഗീയമാകുന്നത്? മലപ്പുറം ജില്ലയുടെ ഉള്ളടക്കം വർഗീയമാണ് എന്ന് പറയുന്നത് പോലെ ന്യൂനപക്ഷ വർഗീയതയാണ് പ്രിയങ്ക ഗാന്ധിയെ ജയിപ്പിച്ചത് എന്ന് പറയുന്നത് പോലെ മലപ്പുറത്തുള്ളവർ ഭീകരവാദ പ്രവർത്തനത്തിന് സ്വർണം കടത്തുന്നു എന്ന് പറയുന്നത് പോലെയുള്ള ഒരു പരാമർശമാണ് ന്യൂനപക്ഷങ്ങൾ സമ്മർദ്ദം ചെലുത്തരുത് എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ അതിനെങ്ങനെയാ സമീകരിക്കാൻ കഴിയുക? അപ്പൊ നിങ്ങൾ എന്ത് സ്റ്റേറ്റ്മെന്റുകൾ കൊണ്ടുവന്നാലും മുഖ്യമന്ത്രി മലപ്പുറം ജില്ലക്കെതിരെ പറഞ്ഞ ഈ പരാമർശങ്ങളെ വെള്ളപൂശാൻ കഴിയില്ല. അറബിക്കടലിലെ സുഗന്ധങ്ങൾ, അറബി അറേബ്യൻ രാജ്യങ്ങളിലെ മുഴുവൻ സുഗന്ധവും എടുത്താലും ആ കറ അവിടെ തന്നെ കെടുക്കും, ഒരു സംശയം വേണ്ട.
ഒറ്റ കാര്യം, ഒറ്റ കാര്യം. P P P V Anvar P V Anvar പുതിയ രണ്ട് ഡിമാൻഡ് വെച്ചിട്ടുണ്ട്.
അതായത് ഇപ്പോ P V Anwar മാധ്യമങ്ങളെ കണ്ടു.
അതായത് ഒന്ന്, ആഭ്യന്തര മന്ത്രി സ്ഥാനവും വനം വകുപ്പും കൊടുത്താൽ ഇപ്പോഴും പിന്തുണ പിന്തുണയാൻ തയ്യാറെന്നാണ്.
മാത്രമല്ല പ്രതിപക്ഷ വി ഡി സതീശൻ അല്ലെങ്കിൽ വി ഡി സതീശന്റെ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നാണ് പി വി അൻവർ പറയുന്നത്.
ഇല്ല, അങ്ങ് രാത്രി ചർച്ചയ്ക്ക് പോയപ്പോ ഇത് ആവശ്യം ഡിമാൻഡ് അന്നേ ഉന്നയിച്ചിരുന്നു.
ഒന്ന് അല്ല, ഞാൻ ചർച്ചയ്ക്ക് പോയതല്ല എന്നും ഞാനെന്ത് പറയാൻ പോയതാണെന്ന് ഒരു മാധ്യമ സമ്മേളനത്തിൽ കൃത്യമായിട്ട് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ പി വി അൻവറിനെ കാണാൻ പോയതിനെ കോൺഗ്രസ് പാർട്ടി വിമർശിക്കുന്നത് എനിക്ക് മനസ്സിലാക്കാം. കാരണം ഒരു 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 അത് ക്ലോസ്ഡ് ചാപ്റ്റർ ആണെന്ന് പറയുന്നത്. പക്ഷേ സി പി എം ഒൻപത് കൊല്ലക്കാലം ഞങ്ങളുടെ കടന്നൽ രാജ എന്ന് പറയുന്ന ആളെ കാണാൻ പോയത് എന്തോ ഒരു ഗോപ്യമായ ഏർപ്പാടാണെന്ന് സി പി എം തന്നെ പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം നിങ്ങൾ ഒൻപത് കൊല്ലക്കാലം പൂവിട്ട് പൂജിച്ച ആളെ കാണാൻ പോലും കൊള്ളരുതാത്തവനാണ് എന്ന് നിങ്ങൾ പറയും. ഒന്ന് പറയട്ടെ, അങ്ങനെ അങ്ങനെ വേണ്ട, ഞാനൊരു മറുപടി പറയുകയല്ലേ. ഞാനൊരു മറുപടി പറയുമ്പോൾ അത് കേട്ടതിന് ശേഷം ദേശാഭിമാനിയുടെ കൈരളിയുടെ ഒക്കെ ചോദ്യത്തിന് മറുപടി പറയാം. അങ്ങനെ ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ചോദ്യം ചോദിക്കല്ലേ. അപ്പോ അപ്പൊ അത് മനസ്സിലാക്കാം. പിന്നെ അങ്ങയുടെ ചോദ്യം, അതൊക്കെ അതൊക്കെ ആരെങ്കിലും ഗൗരവത്തിലെടുക്കൂ?
ആ രണ്ട് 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 മൂന്ന് തവണ ചോദിച്ചു.
ശ്രീ വി ഡി സതീശൻ ഈ മുന്നണിയുടെ അഭിമാനമായി തന്നെ അദ്ദേഹം തന്നെ ഈ മുന്നണിയെ നയിക്കുന്നു, നയിച്ച് മുന്നോട്ട് തന്നെ പോകും. അങ്ങനെ ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ അദ്ദേഹത്തിന്റെ കണ്ടീഷൻസിനല്ല. അപ്പൊ അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ളൊരു രാഷ്ട്രീയം ഉണ്ടായിരുന്നു, പിണറായിസത്തിനെതിരായിട്ടുള്ള രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ വരാം. അതല്ല, പിണറായിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയത്തെ, പിണറായിസം എന്ന് പറയുന്ന ആശയത്തെ ഒറ്റുകൊടുക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നതെങ്കിൽ അതിനെയും ഞങ്ങൾ തോൽപ്പിക്കും. പിണറായിസം എന്ന് പറയുന്ന വ്യവസ്ഥിതി, ഈ നാടിനെ നശിപ്പിക്കുന്ന പിണറായിസം എന്ന് പറയുന്ന വ്യവസ്ഥിതിയെ എതിരെ നിന്നാൽ അദ്ദേഹത്തിന് കൂട്ട്, അതിനൊരു സേഫ്റ്റി വാൽവായി എന്ന ആ വോട്ടുകളെല്ലാം ഇങ്ങോട്ട് കിടക്കട്ടെ എന്നൊരു സേഫ്റ്റി വാൽവാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനെയും ഞങ്ങൾ തോൽപ്പിക്കും. ഇങ്ങോട്ട് ഡിമാൻഡ്സ്, യു ഡി എഫിനോട് ഡിമാൻഡ്സ് പറയാൻ അങ്ങനൊന്നുമില്ല. യു ഡി എഫ് ആകെ കേൾക്കുന്ന സമ്മർദ്ദം, യു ഡി എഫ് ആകെ കേൾക്കുന്ന ഡിമാൻഡ്സ് അത് ജനങ്ങളുടേത് മാത്രമാണ്. ജനങ്ങളുടെ ഡിമാൻഡ്സ് ഞങ്ങൾ കേൾക്കും, അല്ലാതുള്ള ഒരാളുടെയും ഡിമാൻഡും ഒരാളുടെയും സമ്മർദ്ദവും കേൾക്കാൻ പോകുന്നില്ല. അന്നത്തെ ചർച്ചയിലും അദ്ദേഹത്തിന്റെ ഡിമാൻഡ്സിനെ പറ്റിയല്ല സംസാരിച്ചത്. അദ്ദേഹത്തോട് അന്ന് സംസാരിച്ചത് പിണറായിസത്തിൽ, പിണറായിസ വിരുദ്ധ നിലപാടുകളിൽ അങ്ങ് ഉറച്ചു നിൽക്കണം, അങ്ങ് അതിൽ നിന്ന് വ്യതിചലിച്ചു പോകരുത്, അങ്ങയുടെ ട്രാക്ക് തെറ്റരുത്. ഞാൻ പറഞ്ഞ കാര്യത്തിൽ എനിക്ക് ക്ലാരിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഒരു സമ്മർദ്ദത്തിനും ഒരാവശ്യത്തിനും മുന്നിൽ മുന്നിൽ നിന്ന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹം ഒരു സേഫ്റ്റി വാൽവ് തീർക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ പിണറായിസത്തിനെതിരായിട്ടുള്ള മുന്നേറ്റത്തെ ഒറ്റുകൊടുക്കുവാനാണ് അദ്ദേഹത്തെ ശ്രമിക്കുന്നതെങ്കിൽ പിണറായിസത്തെ തോൽപ്പിക്കും, അദ്ദേഹത്തെ തോൽപ്പിക്കും.
അല്ല, ഗൗരവത്തിലെടുക്കാത്ത ഈ പ്രസ്താവന നടത്തുന്ന ഒരാളെയാണോ താങ്കൾ പോയി നേരിട്ട് പോയി ചർച്ച നടത്തിയ മധ്യസ്ഥത നടത്തുന്നത്?
മൂന്ന് മൂന്ന് മണി സമയം മൂന്ന് മണി സമയമുണ്ട് കേട്ടോ.
നമ്മൾ ഒൻപത് വർഷക്കാലം സി പി എമ്മിന്റെ എം എൽ എ ആയിരുന്ന ഒരാള് ഒൻപത് വർഷക്കാലം കേരളത്തിലെ പ്രതിപക്ഷം പറഞ്ഞ പിണറായിസം എന്ന് പറയുന്ന ഒരു വലിയ ദുർഭൂതമുണ്ട്. ആ ദുർഭൂതത്തിനെതിരായി അതിൻ്റെ ഒരു അതിൻ്റെ പലതരം വിക്ടിംസാണ് ഞങ്ങളെല്ലാവരും, ഈ നാട്ടിലെ ജനങ്ങളെല്ലാവരും, നിങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമ പ്രവർത്തകർ. അതിൽ അദ്ദേഹം എടുത്ത നിലപാടുകളിൽ നിന്ന് വ്യതിചലിക്കരുത് എന്നാണ് ക്ലാരിറ്റിയോടുകൂടി പറഞ്ഞത്. ആ ക്ലാരിറ്റിയിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. അതല്ല, അതിനെ ഒറ്റുകൊടുക്കുവാനാണ് അദ്ദേഹം ശ്രമിക്കുന്നതെങ്കിൽ അതിനെയും തോൽപ്പിക്കും.
ഈ സ്ഥാനാർത്ഥി നടത്തിയ അവഹേളനം പരസ്യമായി മാപ്പ് പറയൂ തെരഞ്ഞെടുപ്പിന്റെ ഇടയിലെങ്കിലും.
ശ്രീ എം സ്വരാജാണോ?
പാണക്കാട് സ്ഥാനാർത്ഥി.
അത് എം സ്വരാജിനോട് തന്നെ ചോദിക്കൂ.
ഇല്ല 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 ഇല്ല, ഞാൻ പി കെ പി കെ ഫിറോസിനോടാണ് ചോദിക്കുന്നത്.
ഈ നാടിനെ അധിക്ഷേപിച്ച ഈ ഈ നാടിനെ അധിക്ഷേപിച്ച ഈ നാട്ടിലെ
ലീഗ് പാണക്കാട് ഇല്ല ഇല്ല, രാഹുലിനോടല്ല.
പി കെ ഫിറോസിനോട് ചോദിക്കുക എന്താ പറഞ്ഞത്?
ആ ചോദ്യത്തിനൊക്കെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. ബഹുമാനപ്പെട്ട മന്ത്രി, ബഹുമാനപ്പെട്ട സ്ഥാനാർത്ഥി തന്നെ അതേ സംബന്ധിച്ച് ഇവിടെയുള്ള ഒരു മാധ്യമ പ്രവർത്തകനോട് പറഞ്ഞ മറുപടിയെ സംബന്ധിച്ചും ഞാൻ പറഞ്ഞു.
ഇല്ല,
അപ്പോ അത് നിങ്ങൾക്ക് വ്യക്തമാകുന്നില്ലെങ്കിൽ അത് കൈരളിയുടെ മാത്രം പ്രശ്നമാണ്, അത് മറ്റാരുടെയും പ്രശ്നമല്ല.
ഇല്ല, റെയ്ഡ് നടത്തണമെന്ന് പറഞ്ഞത് തിരുത്തിയോ?
അല്ല, അത് അദ്ദേഹം അത് വ്യക്തമായി ഈ മണ്ഡലത്തിലെ വോട്ടർമാരോട്, മലപ്പുറം ജില്ലയിലെ ജനങ്ങളോട്, കേരളത്തിലെ ജനങ്ങളോട്, മലയാള ഭാഷ മനസ്സിലാകുന്നവരോട് മലയാളത്തിൽ പറഞ്ഞിട്ടുണ്ട്.
റെയ്ഡ് നടത്തണമെന്ന് തിരുത്തിയോ?
ഞാനേ ഞാൻ കൈരളിയോടും ദേശാഭിമാനിയോടും വളരെ സ്നേഹത്തോടു കൂടി കാര്യം പറയാം. നമ്മൾ ഈ കുമ്പളങ്ങി നൈറ്റ്സ് പറഞ്ഞതുപോലെ എന്തെല്ലാം ചെയ്തിട്ട് കൊണ്ട് മെനയാകുന്നല്ലോ സജി എന്ന് പറയുന്ന അവസ്ഥ നിങ്ങളൊന്ന് പറയട്ടെ, ഒന്ന് പറയട്ടെ.
ഇപ്പൊ മെഴുകുന്നുണ്ട്, ഇപ്പൊ മെഴുകുന്നുണ്ട്, നന്നായി നന്നായി.
അതായത് നിങ്ങളാവുന്ന മുസ്ലിം ലീഗിനെ നന്നായി പ്രകോപിപ്പിക്കാനും എന്നാ ഒന്ന് വീഴ്ത്താനും ഒക്കെ നോക്കുന്നുണ്ട്.
അതെ അതെ.
നിങ്ങൾക്ക് ഈ ലീഗിനെ പറ്റി ധാരണയില്ലാഞ്ഞിട്ടാ. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കുമ്പോൾ അത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയല്ല ലീഗിന്റെ സ്ഥാനാർത്ഥിയാണെന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ ആ പാർട്ടിക്ക് ലിറ്റ്മസ് ടെസ്റ്റ് നടത്താനൊന്നും ഏത് പി വി അൻവറിനെ നിർത്തിയ ഒരു സി പി ഐക്കാരന്റെ കണ്ണീര് വീഴ്ത്തിയ സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ മുഖപത്രത്തിനും അതിന്റെ ചാനലിനും കഴിയില്ല. ഏറനാടിന്റെ ചരിത്രത്തിലൊക്കെ പോട്ടെ, ഈ മണ്ഡലത്തിലെ ഈ മണ്ഡലത്തിൽ പി വി അൻവറും കൂടെ മത്സരിക്കാൻ വരുമ്പോ സി പി ഐ എന്ത് നിലപാടെടുക്കും നമുക്ക് കാണാം, ഒന്ന് കാണട്ടെ. കാരണം ഇതേ പി വി അൻവർ ഇതേ പി വി അൻവർ പറയട്ടെ, മറുപടി പറയട്ടെ. ഇതേ പി വി അൻവർ ഇതേ പി വി അൻവർ ഏറനാട്ടിൽ മത്സരിച്ചപ്പോ, സ്വതന്ത്രനായി മത്സരിച്ചപ്പോ ഒരു പാവപ്പെട്ട സി പി ഐക്കാരൻ അല്ലേ, ഒരു പാവപ്പെട്ട സി പി ഐക്കാരന് രണ്ടായിരം വോട്ട്, ബാക്കി മുഴുവൻ വോട്ടും ആ പാവപ്പെട്ടവനെ ബലിയാടാക്കിയിട്ട് അപ്പുറത്ത് കൊണ്ട് ചെയ്തു കൊടുത്തു. അതിന്റെ കടം സി പി ഐ നിലമ്പൂരിൽ വീട്ടു. നോക്കിക്കോ നിങ്ങള്.
മാത്രമല്ല, അല്ല കൈരളിക്കാരനോട് ഒറ്റ കാര്യം കൂടി, ഒറ്റ കാര്യം കൂടി. പാണക്കാട് തങ്ങൾ അല്ലല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
പിന്നെ പാണക്കാട്.
പാണക്കാട് തങ്ങൾ പാണക്കാട് തങ്ങൾ യോഗി ആദിത്യനാഥാണ് എന്ന് പറഞ്ഞത് നിങ്ങളുടെ സി പി എമ്മിന്റെ പാർട്ടി സെക്രട്ടറിയാണ് അല്ലേ?
രാഷ്ട്രീയ എതിരാളികളല്ലേ പറഞ്ഞു.
അല്ല യോ അല്ല യോ യോഗി ആദിത്യനാഥിനെ പോലെ പാണക്കാട് തങ്ങളെ ഉപമിച്ച ഒരു രാഷ്ട്രീയ നേതാവ് കേരളത്തിൽ വേറെ ഇല്ല.
പാണക്കാട് തങ്ങൾ വെള്ളം ഒതിച്ച് ഒഴുകി പാണക്കാട് വെള്ളം ഒതിച്ച് ഒഴുകി പാണക്കാട് തങ്ങൾ പറഞ്ഞില്ല എന്നാ പറഞ്ഞത്.
അല്ല, അങ്ങനെ അങ്ങനെ ഒരാൾ കേരളത്തിൽ വേറെ ഇല്ല. അപ്പൊ അതുകൊണ്ട് പാണക്കാട് തങ്ങളോടുള്ള സ്നേഹമൊക്കെ ഈ മണ്ഡലത്തിലെ വോട്ടർമാർക്ക് മനസ്സിലാവും.
അവിടെ റെയ്ഡ് നടത്തണമെന്ന് പറഞ്ഞില്ല. C P M C P I M raid നടത്തണമെന്ന് പറഞ്ഞില്ല.
അത് കൈരളിക്കാരൻ മനസ്സിൽ വെച്ചാൽ മതി.
പാണക്കാട് തങ്ങളുടെ
ആ.
ഈ പിണറായി ഇത്ര നിസ്സാര.